നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വാർത്തകളിലേക്ക്. പാച്ചല്ലൂർ എൻ്റെ നാട് ചാരിറ്റിയുടെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. എൻ്റെ നാട് ചാരിറ്റി പ്രസിഡന്റ് ശ്രീകണ്ഠൻ നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം വെള്ളാർ വാർഡ് കൗൺസിലർ പനത്തുറ പി ബൈജു ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പാച്ചല്ലൂർ സ്കൂളിനായി പഠനോപകരണങ്ങൾ കൈമാറി. S S L C, plus two പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. ഹെഡ്മിസ്ട്രസ് ഷീബ ടീച്ചറെ തിരുവല്ലം government L P school retired അധ്യാപിക പ്രസന്ന ആദരിച്ചു. എൻ്റെ നാട് ചാരിറ്റി പ്രസിഡന്റ് ശ്രീകണ്ഠൻ നായരെ school P T A president M Daulat Shah ആദ ആദരിച്ചു. ഡി ജയകുമാർ, തിരുവല്ലം ഉദയൻ, ഫൈസൽ അഞ്ചാങ്കല്ല്, പത്മകുമാർ തിരുവല്ലം തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നസീബ് എസ് സ്വാഗതവും റാഷിദ് കുപ്പച്ചിവിളാകം കൃതജ്ഞതയും പറഞ്ഞു.
വിദ്യാർത്ഥിയാണ്. സാറും എൻ്റെ ഒരു ഗുരുനാഥനാണ്. അധ്യക്ഷൻ എൻ്റെ വീട്ടിൽ വന്ന് എന്നെ ട്യൂഷൻ പഠിപ്പിച്ച ആ, സാറാണ് ശ്രീകണ്ഠൻ സാറ്. വിദ്യാഭ്യാസം കൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടാകുമല്ലോ. അങ്ങനെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന ഉദ്യോഗാർത്ഥികളായി മാറുവാനുള്ള ലക്ഷ്യബോധത്തോടുകൂടി നിങ്ങളേവരും വിദ്യാഭ്യാസം ചെയ്ത് നല്ല കുട്ടികളായി വളരണം എന്ന് മാത്രമേ എനിക്ക് ഈ സന്ദർഭത്തിൽ പറയുവാനുള്ളൂ. ബഹുമാനപ്പെട്ട ടീച്ചറെ ആദരിക്കുന്ന ഏറെ സന്തോഷമുണ്ട്. എനിക്ക് അതിന് ഒരു വിഷമം കൂടിയുണ്ട്. ടീച്ചറെ ആദ്യമായി ആദരിക്കുന്നത് ഞങ്ങളായിരിക്കണം എന്ന് മനസ്സിലാഗ്രഹമുണ്ടായിരുന്നു. പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഇന്നലെ ഞങ്ങൾ മീറ്റിംഗ് കൂടി.
ഞാൻ ഈ തിരുവല്ല സ്കൂളിൽ ഇരുപത്തിമൂന്ന് വർഷം ജോലി ചെയ്ത ടീച്ചറാണ്. കല്യാണം കഴിഞ്ഞ് മുമ്പ് വരുമ്പോഴുള്ള ആദ്യത്തെ സ്റ്റുഡൻ്റാണ് ശ്രീകണ്ഠൻ. അങ്ങനെ കുറേ പേരുണ്ടത്. അവസാനം അവസാനം വന്ന ഒരു കൊച്ചനാണ് ഇരിക്കുന്ന ഉദയകുമാർ കുഞ്ഞ്. അപ്പൊ ടീച്ചേഴ്സിന്റെ മനസ്സെന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന പലർക്കും പക്ഷെ അറിഞ്ഞൂടായിരിക്കും. ഞങ്ങൾ സർവ്വതും മറന്നിട്ട് മുമ്പിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ ആയിരിക്കും നോക്കുന്നത്. സന്യാസിമാരൊന്നും അല്ല, നാൽപ്പത് പേരെയും ഒരുപോലെ കാണാനൊന്നും പറ്റില്ല. പക്ഷെ അതിൽ ചിലരെയൊക്കെ നമുക്കൊരു ഇഷ്ടം തോന്നും, ചിലരടുത്തൊക്കെ ഒരു സ്നേഹം കൂടുതൽ തോന്നും. അതെന്താണെന്ന് വെച്ചാൽ അവരുടെ വികൃതിയും അവരുടെ കുസൃതിയും അവരുടെ കുറുമ്പുകളൊക്കെ ബുദ്ധിയുടെ ലക്ഷണമായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ളവരുടെ ഇല്ലായ്മയിലും ചിലതൊക്കെ കിട്ടിയില്ലെങ്കിലുള്ള കൊതിക്കറവുകളും ഒക്കെ കൊണ്ടായിരിക്കും അവരെ വികൃതികൾ കാണിക്കുന്നത്. അവരെ ഒന്ന് ചേർത്ത് പിടിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന സന്തോഷവും നമുക്ക് കൊണ്ടാകുന്ന സന്തോഷവും.
ചെയ്ത ജോലിക്ക് ശമ്പളം നൽകൂ സർക്കാരെ എന്നാവശ്യപ്പെട്ട് K S R T C തൊഴിലാളി സംഘടന ടി ഡി എഫിന്റെ നേതൃത്വത്തിൽ പകൽ പന്തം കൊളുത്തി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. K S R T C chief ഓഫീസിന് മുന്നിൽ നടന്ന ധർണ മുൻ മന്ത്രി വി എസ് ശിവകുമാർ ഉദ്ഘാടനം ചെയ്തു. M Vincent M L A പങ്കെടുത്തു സംസാരിച്ചു.
ശമ്പളം തരാമെന്നുള്ള വാഗ്ദാനത്താൽ പുതിയ പുതിയ പരിഷ്കരണങ്ങളും പുതിയ പുതിയ മാനേജ്മെന്റിന്റെ സർക്കാരിന്റെ നയങ്ങളെന്ന് പറഞ്ഞുള്ള പരിഷ്കരണങ്ങൾ മാത്രമാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഈ കാലത്ത് ഒരിക്കലും ജീവനക്കാരന് കൃത്യമായിട്ടുള്ള ശമ്പളം തരാനോ ജീവന
ഇവരൊക്കെ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് വളരെ മോഹനസുന്ദരമായിട്ടുള്ള വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ് കെ എസ് ആർ ടി സിയെ, അതിലെ ജീവനക്കാരെ, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അവരുടെ പ്രകടന പത്രികയിൽ തന്നെ വ്യക്തമാക്കിക്കൊണ്ടാണ് ജനങ്ങളെയും തൊഴിലാളികളെയും പറ്റിച്ചുകൊണ്ട് അധികാരത്തിൽ വന്നത്. പക്ഷെ കഴിഞ്ഞ എട്ട് വർഷത്തോളമായി ഗവൺമെന്റ് മെയ് മാസമാകുമ്പോൾ എട്ട് വർഷമാണ്. എട്ട് വർഷ കാലയളവിൽ ഈ സംസ്ഥാനത്തെ ഏറ്റവും വലിയൊരു പൊതുമേഖലാ സ്ഥാപനമായ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഈ പൊതുമേഖലാ സ്ഥാപനത്തെ എല്ലാ
കൊടുക്കാൻ പോലും ഈ K S R T C management തയ്യാറായിട്ടില്ല എന്നുള്ളത് ഈ അവസരത്തിൽ എടുത്തു പറയാൻ ആഗ്രഹിക്കുക. എന്ന് മാത്രമല്ല, പോലീസ് അന്വേഷണം, മേയറെയും എം എൽ എയും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള അന്വേഷണം പോലീസ് നടത്തുമ്പോൾ, ആ മേയറെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം പോലീസ് നടത്തുമ്പോ ഒരു ഇടപെടലും കെ എസ് ആർ ടി സിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല.